ഒമ്പ
മമ്മി ഇത് ആരെയും കാണിക്കാണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കണായിരുന്നു.
ഉം.
ഇത് എന്നാ ഇത്? ഏ
മേശക്കൂടെ ആക്കാതെ നിന്നടി.
ഏ ഇപ്പൊ ചോറിൻ്റെ ഡേറ്റ് പോയതല്ലേ ഉള്ളൂ എല്ലാരും. എന്നാ ഒരു വാക്ക് എന്നെ ഒന്ന് വിളിക്കാൻ. കിച്ചാമണി, പാർട്ട്ണർ ഇൻ ക്രൈം, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് തിന്നുമ്പോ
ഏ എന്ത് സാധനം എടുത്താലും എന്നെയും വിളിക്കണം, എനിക്കും വേണമെന്ന്.
ശല്യം ചെയ്തു.
ആ.
ഏ അവള് വിളി കേൾക്കുന്ന പോലുമില്ല. ഏ
ഉണ്ട് ഉണ്ട്, അത് നമ്മൾ ചുമ്മാ പറഞ്ഞല്ലേ.
നമ്മൾ ചുമ്മാ പറഞ്ഞല്ലേന്നോ?
ഉം.
എടി എന്ത് സാധനമാടി നീ? എടി ഭാര്യ, നിനക്കെങ്കിലും എന്നെ ഒന്ന് വിളിക്കാൻ പാടില്ലായിരുന്നോ?
എന്റെ പൊന്നു മനുഷ്യ, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ തിന്നുമ്പോ ശല്യം ചെയ്യരുതെന്ന്.
മമ്മി
ഞാനും
കഷ്ടമായിപ്പോയി കേട്ടോ.
ഇതെന്നാ ഇത്?
നോക്കട്ടെ, പിള്ളേരെല്ലാം കൂടെ എന്നെ മുമ്പോട്ട് വാരിയിട്ടേക്കണ കേട്ടോ. പിള്ളേര് കഴിക്കാൻ വെച്ചേക്കണ, എന്നിട്ട് എന്നെ മുമ്പോട്ട് വാരിയിട്ടേക്കുവാ.
കുഞ്ഞി മമ്മി
മമ്മി ഇതിന് ഇതിനും കൂടുതലുണ്ടാകണം കേട്ടോ. മറ്റുള്ളവര് കണ്ടാ എന്ത് വിചാരിക്കുന്നു വിചാരിച്ചു മമ്മി.
പത്ത് പത്തറുപത് വയസ്സായി രമി. ഏ എന്നിട്ട് കുഞ്ഞി പിള്ളേർ കൊഞ്ചുവാണ് അവിടെ ഇരുന്ന്.
പിന്നെ പോടാ.
ഏ പോടാ അവിടുന്നോ? അയ്യോ ദേ. എടി നിനക്ക് പനിയല്ലേടി? നിനക്ക് ജലദോഷം മൂക്കടപ്പല്ലേടി?
അതിന് വാ ഫ്രീ അല്ലേ, മൂക്കടപ്പല്ലേ ഉള്ളൂ.
അത് കുഴപ്പമില്ല.
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നേരത്ത് ശ്വാസം വിടാൻ പറ്റാണ്ട് ഇങ്ങനൊരു ശ്വാസം കുടിച്ചിട്ടാണ് ചവച്ചടിച്ച് തിന്നോണ്ടിരുന്നേ.
ആ.
ഏ
ഓ.
അപ്പനും കൂടെ എനിക്കും അപ്പനും കൂടെ ഓരോന്നും കൊടുക്കാൻ പാടില്ലായിരുന്നോ? ഞങ്ങളെയും കൂടെ ഒന്ന് വിളിക്കാൻ പാടില്ലേ? ഏ
അതേടാ,
ദിവ്യ, നിന്നോട് വെയിറ്റ് കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? ഏ ഇതൊക്കെ കണ്ട് ഡോക്ടർ അങ്ങോട്ട് ചെല്ലുമ്പോൾ കണ്ടോട്ടോ, കൊച്ചിനോട് ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ പറഞ്ഞു വിട്ടിട്ട് തന്നെ കാണിക്കണേന്ന് ചോദിക്കും.
ഞാൻ എന്റെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് എന്നാ കുഴപ്പം?
പിന്നെ അറിവ്.
കൊച്ചിന്റെ വെയിറ്റ് കൂടാനെന്നാ പോരെ.
അതെ, ആ ഓഹോ ഓഹോ.
അതെങ്ങനെ അങ്ങനെയാ? ഉം.
അമ്മ, നമ്മുടെ പണ്ട് കാലത്തെ ഈ സേമിയ ഐസ്ക്രീം ഇല്ലായിരുന്നു രണ്ട് രൂപയ്ക്ക് കിട്ടുന്നേ?
ഉം. ഉം. രണ്ടല്ല, പത്ത് രൂപയൊക്കെ അല്ലേ?
അല്ലെന്ന്, സേമിയ ഐസ്ക്രീം മറ്റേ ബെല്ലടി സൈക്കിൾ സൈക്കിളെ കൊണ്ടുപോകേണ്ട സാധനമില്ലേ?
അത് ചോക്കോബാറായിരിക്കും
ഉവ്വാന്നേ, അതാ സാധാ ഐസ്ക്രീമിന്റെ മുകളിൽ ഇങ്ങനെ സേമിയ പോലെ. ആ പിന്നെ ഏതാ?
അതല്ല അതല്ല, മറ്റേ ആ ഏത്
മമ്മി ഉദ്ദേശിച്ച് മറ്റേ ഇതാ ചോക്കോബാർ പോലത്തെ വലുത് അല്ലേ?
ആ അമ്മ ഞാൻ പറഞ്ഞു വന്ന സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്വയർ ഷേപ്പിലിരിക്കും.
അത്രയും വലുതല്ല സേമിയ.
ഏഹ് ഒരു രൂപയ്ക്ക് കളറുള്ള മഞ്ഞ പച്ച ഓറഞ്ച് കളറുള്ള ഒരു രൂപയ്ക്ക് ഐസ്ക്രീം കിട്ടും.
ഉം. ഉവ്വാന്നേ.
രണ്ട് രൂപയ്ക്ക് മറ്റേ അതിൻ്റെ അകത്ത് സേമിയ കൂടെ കിട്ടും.
ആ ആ ആ.
ആ അതിന് രണ്ട് രൂപ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇവിടെ ചില്ലറ പറക്കാൻ നേരത്ത് ഒരു രൂപ കിട്ടും, രണ്ട് രൂപ ഇല്ലാഞ്ഞിട്ട് മമ്മിയുടെ ഒക്കെ എന്തിനും പുറകാടുന്നുണ്ട്. താഴേന്നേ ടിൻ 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 എന്നുള്ള മണി കേൾക്കാം. എന്നിട്ട് ഒരു രൂപ.
ഉം.
ഞാന് എന്നും അത് മേടിക്കാൻ ഇറങ്ങിയാലും ഞാൻ ഇറങ്ങുമ്പോഴത്തേ അത് പോയി കഴിയും.
ആ ആ ചേട്ടന്മാർ ബിസിനസ് സ്ട്രാറ്റ സ്ട്രാറ്റജി ഒട്ടും ശരിയല്ലായിരുന്നു.
ഏനാ
പക്ഷെ വേറെ രസമുണ്ട്
എന്നാടിയേ
നേരത്തെ മണിയടിച്ച്
മണി. ആ നല്ല രസം അത് കേൾക്കാൻ.
പ്ലാസ്റ്റിക്.
എനിക്ക് ഒരെണ്ണം തിന്നാൻ തോന്നാ.
പ്ലാസ്റ്റിക് ഇങ്ങോട്ട് നീ കടിച്ചു കുറച്ച് തിന്നുവാണോ?
ഉം.
ഏ
അതെടുത്ത് തിന്നാ, സ്നിക്കർ എടുത്ത് തിന്നാ.
ഇല്ല, ഇതൊരെണ്ണം ഇതെല്ലാം തിന്നാ പകുതി തിന്നാവോ?
ഇതെന്നാ മമ്മി. അയ്യോ എന്റെ പൊന്നോ,
ഹായ്, അപ്പൊ Adventure couples എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തിന്നോ?
അപ്പൊ മമ്മി, ദിവ്യ, കിച്ചാമണി, ഡാഡി ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഉറക്കത്തിലായി പോയി. അപ്പൊ നമ്മുടെ ചാനൽ ഇതുപോലെ ഫാമിലിയിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ്. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മേ, അയ്യോടാ, എന്ത് നിഷ്കളങ്കതയോടെ ഇരുന്ന് കഴിക്കണേ നോക്കി. ഏ മമ്മി എൻ്റെ അടുത്ത്
ഞാൻ ഒരെണ്ണത്തിന്റെ പോയി ശകലം കൂടെ തിന്നോടാ.
ഉള്ള എല്ലാം തിന്നിട്ട് എന്നിട്ട് ആ ഫ- എന്താ ഫാറ്റി ആസിഡും പോട്ടെ, ഫാറ്റി ലിവർ.
എനിക്കങ്ങനെ വെയിറ്റ് ഒന്നും കൂടുന്നില്ല. വെയിറ്റ് കൂടിയാലും കുഴപ്പമില്ല, വെയിറ്റ് കൂടിയാലും കുഴപ്പമില്ല.
ഏ
ഓ
ആ മമ്മി എൻ്റെ അടുത്ത് ദിവ്യ മമ്മി എന്നെ ഉപദേശം കേട്ടിട്ടില്ലേ, കണ്ട കണ്ടാ കുണ്ടികളൊക്കെ പോയി പുറത്തുനിന്ന് പോയി കഴിച്ച് ഏ ഈ ചെറുപ്പത്തിൽ തന്നെ അസുഖങ്ങൾ ബാധിക്കുമെന്ന് പറഞ്ഞാൽ മമ്മി ഇപ്പം മമ്മി കാണിക്കണേ എന്നാ, മമ്മിക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാം, മമ്മിക്ക് ഇഷ്ടമുള്ളതെല്ലാം
എന്നിട്ട് ഇതൊക്കെ തേങ്ങ നടന്നേക്കല്ല അവിടെ വേദന ഇവിടെ വേദന.
പോടാ.
ഉണ്ടാക്കിയും കഴിക്കുന്നുണ്ട്, അല്ലാണ്ടും കഴിക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രീ ആയിട്ടുള്ള മമ്മിയുടെ നൈസായിട്ടുള്ള ഉപദേശവും.
ഞാൻ എത്ര ദിവസം കൂടി ഒരു ചോക്ലേറ്റ് ഉണ്ടെന്നറിയോ?
എത്ര ദിവസം കൂടിയാ
രണ്ടു ദിവസം അല്ലേ?
ഞാൻ അന്നേരം മിനിങ്ങാന്നൊന്നും തിന്നില്ല.
മിനിയാന്നപ്പം എന്നാ കഴിച്ചേ? ഐസ്ക്രീം?
ആ ഐസ്ക്രീം തിന്നോ?
ആ തിന്നോ?
ചോക്കോബാർ.
ആ ചോക്കോബാറ്.
ഇന്നലെ അവിടെ പോയി കേക്ക് കഴിച്ചു.
ഏ ആ കേക്ക് കഴിച്ചു.
ഓ എൻ്റെ ദൈവമേ.
ചോക്ലേറ്റ് മമ്മി ഇന്നാണ് തിന്നുന്നത്, not the point
ആ അത് ശരിയായിരിക്കും.
കുറിച്ച് കുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസത്തെയും തീറ്റ കുറിച്ച് വെച്ചാൽ
അല്ലേ മമ്മി?
അതെ, ഒരാളവിടെ പീപ്പി ഊതണ മാതിരി സിപ്പപ്പ് കഴിക്കണ നോക്കി.
അറിയാം.
ദേ, അത് തീർന്നത്. ഇച്ചിരൂടെ ഉണ്ട്.
വേണ ഒരെണ്ണം എടുത്ത് തിന്നോ?
അയ്യടാ, ഇച്ചിരി കൂടെ ഉണ്ട്. എടി നീ പ്ലസ് ടുവിലേക്കാണ്, അതും കൂടെ നീ ഇടയ്ക്ക് മറന്നു പോകരുത് കേട്ടോ.
പ്ലസ് പ്ലസ് ടുവിലുള്ളവരെ ഇത് ഏറ്റവും കൂടുതൽ മേടിക്കണേ.
ഏ എന്നാന്ന് കേട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞ.
ആ അതെ, പ്ലസ് ടുവിലുള്ളവരെ ഏറ്റവും കൂടുതൽ ഇത് മേടിക്കണേ.
സിപ്പപ്പ് മേടിക്കണതോ?
ആ.
പ്ലസ് ടുവിലെ പിള്ളേർക്ക് വേണ്ടി ഇറക്കിയേക്കണാണോ സിപ്പപ്പ്?
ഏ
പ്ലസ് ടുവിലെ പിള്ളേർക്ക് വേണ്ടി ഇറക്കിയേക്കണാണോ സിപ്പപ്പ്?
തിന്നാതിരിക്കണതാണ് നല്ലത്.
ആ പക്ഷെ പിള്ളേരെക്കാളും കഷ്ടവരാ.
തണുത്തത്
പിള്ളേരെക്കാളും കഷ്ടം അവരാണോ പ്ലസ്?
ആ എന്നാ അതിന് താഴെയുള്ള പിള്ളേരൊക്കെ ക്ലാസ്സിൽ പഠിക്കാൻ
ആ
നിന്റെ ഫ്രണ്ട്സ് ഒക്കെ നിന്നെ പനിക്ക് വിളിച്ചേക്കുന്നു.
വീഡിയോ കണ്ടൊക്കെ
അതെങ്ങനെയാ ഈ ഫ്രണ്ട്സിൻ്റെ അപ്പുറമായിരിക്കുമല്ലോ. ഏ ഇതിങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട്സിനെ നിൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ ഒന്ന് പരിചയപ്പെടുത്തി തന്നെ.
അവര് അങ്ങനെ കാണൂല, വെട്ടത്ത് വരില്ല.
ആ വെട്ടത്ത് വരില്ലേ? അതിനാണ് വെട്ടത്ത് വരില്ലാത്ത.
ഉണ്ട്, വരുമൊക്കെ ചെയ്യും.
അങ്ങോട്ട് തിന്നാൻ തോന്നുന്നു വെച്ചേ.
ഏ
പിന്നെ മമ്മി,
മമ്മി
മമ്മിയുടെ മിഠായി സഞ്ചി.
ഒമ്പ
മമ്മി ഇത് ആരെയും കാണിക്കാണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കണായിരുന്നേ. കള്ളി പെരുങ്കള്ളി.
എന്റെ പൊന്നെ, ആ ഫ്രിഡ്ജ് ഒന്ന് തപ്പി നോക്കണം.
ഏ മമ്മി മമ്മിയുടെ അമ്മയുടെ അതേ സ്വഭാവം കേട്ടോ. ഏ തനി സ്വഭാവം. ഏ ഒരു വ്യത്യാസമില്ല കേട്ടോ മമ്മി. ഏ കള്ളി പെരുങ്കള്ളി.
എന്നാ ഞാനൊരു മിഠായി തിന്നാൻ തപ്പി നോക്കുമ്പോൾ ഒറ്റ മിഠായി ആ ഫ്രിഡ്ജിൽ കാണിയല്ല.
അത് മിഠായി വെച്ചേക്കുന്നോടത്ത് തപ്പണം.
അത് എവിടെ വയ്ക്കുന്നത്?
അത് വേണ്ട, ശകലം തിന്നോ, നല്ല രുചിയുണ്ട് ഇതിന്.
എന്റെ അമ്മ, എനിക്ക് മതി എന്റെ
ഒരു ഒരു
അപ്പൊ
പൊന്നെ.
ഒരു കഷ്ണം തിന്നോ.
ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
By.